നിങ്ങളിന്റെ കൂടെ ഇല്ല. ഹാ he who, ഹൂനെ എവിടേക്കാണ് കയറ്റി? ഭാര്യ കയറ്റി. അപ്പോൾ ഭർത്താവായ വലിയ ദൈവം ഇതാണ് ആര്? ഹുബാൽ. റോമക്കാരുടെ ജൂപ്പിറ്റർ, ഗ്രീക്കുകാരുടെ സ്യൂസ്. സെഡ് തുടങ്ങുന്നതുകൊണ്ട് തുടങ്ങുന്ന ഒരുപാട് സാധനം ലോകത്തുണ്ട്. അത് മുഴുവനും ഇയാളുമായി ബന്ധപ്പെട്ടതാണ്. ഇയാളാണ് ലോകത്തെ ഏറ്റവും വലിയ ദൈവം. ആരാ? സ്യൂസ്. സ്യൂസിനേക്കാൾ വലിയ ദൈവം ലോകത്തില്ല. മുശ്രിക്കുകൾക്കിടെ കൊണ്ടുവരുന്ന ദൈവങ്ങളിലെ ഏറ്റവും വലിയ ദൈവമാണ് ആര്? സ്യൂസ്. അതാണ് ഹുബാല്. അതിനെ വലിച്ചിട്ടു ആര്? അതിനെ വലിച്ചിട്ടു ആര്? അബ്ദുൽ മുത്തലിബ്. എന്നിട്ട് അവരെ തോണ്ടിയപ്പോൾ മക്കാര് ഏറ്റവും വലിയ ദൈവത്തിനെ വലിച്ചിട്ട് മക്കാര് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നു. അപ്പോൾ പറഞ്ഞു, റബ്ബേ, ഒരാളാണെങ്കിൽ വലിച്ചിടുവോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. അതായത് സംസം കിണറിന്റെ മുകളിൽ വെച്ചിരുന്നതാണ് എന്ത്? ഹുബാലിന്റെ വിഗ്രഹം. അത് വലിച്ചിട്ടു. അവിടുന്ന് 3 ദിവസം സ്വപ്നം കണ്ടു ആര്? അബ്ദുൽ മുത്തലിബ് എന്നവര്. അപ്പോൾ സംസം കിണർ കുഴിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ചെന്ന് നോക്കുമ്പോ അവിടെ വിഗ്രഹത്തിന്റെ സ്ഥലമാണത്. വലിച്ചിട്ടു, കളച്ചു. കളച്ചപ്പോൾ മക്കാർ ഓടി വന്നു, പറ്റൂല. അപ്പോൾ പറഞ്ഞേ, തൊട്ട കരുതിക്കൊള്ളു. എന്നിട്ട് ദുആ ചെയ്തു, റബ്ബേ എനിക്ക് 10 കുട്ടികളെ നീ തന്നാൽ ഒന്നിന് ഞാൻ നിന്റെ മാർഗത്തിൽ അറക്കും. 10 കുട്ടികളുണ്ടായി. അതിലെ കുട്ടിയാണ് ആര്? അബ്ദുള്ള. പ്രായപൂർത്തിയായപ്പോൾ 20 വയസ്സായപ്പോൾ അബ്ദുൽ മുത്തലിബിന് ഓർമ്മ വന്നു, അറക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ യുവാവായ, അറക്കാൻ തീരുമാനിച്ചു. അപ്പൊ മക്കാർ തടഞ്ഞു, അറക്കാൻ പാടില്ല, കാരണം നല്ല മനുഷ്യനാണ് ആര്? അബ്ദുള്ള. തർക്കായി, അറക്കും ഞാൻ. മനസ്സിലായില്ലേ? അറക്കും അറക്കും, തീരുമാനമായി അറക്കും. ആളുകൾക്കറിയാം അബ്ദുൽ മുത്തലിബ് പറഞ്ഞാ അറക്കും. അവസാനം തർക്കം പരിഹരിച്ചു. ഒരാളെടുത്ത് പോയിട്ട് അയാൾ പറഞ്ഞു, നറുക്കിട്ട് നറുക്കിട്ട് ഒട്ടകങ്ങളെ കൂട്ടി കൂട്ടി കൊടുക്കുക. 10 ഒട്ടകം അബ്ദുള്ളയും, നറുക്ക് അബ്ദുള്ളക്കാണെങ്കിൽ പിന്നെ 20 ഒട്ടകവും അബ്ദുള്ളയും, പിന്നെ 30 ഒട്ടകവും അബ്ദുള്ളയും, അവസാനം 100 ഒട്ടകവും അബ്ദുള്ളയും ഇട്ടപ്പോൾ ഒട്ടകത്തിന്റെ പേര് പൊന്തിയൊന്നു. അപ്പൊ പിന്നെ 100 ഒട്ടകത്തിനെ അറക്കമെന്നായി അബ്ദുള്ളനെ ഒഴിവാക്കി. ഹബീബാനും മനസ്സിലായില്ല, അറക്കാൻ തീരുമാനിച്ചതാ. റസൂലുള്ള പറഞ്ഞിരുന്ന എന്താ? അന ബിനു ദബീഹൈൻ, ഞാൻ അറക്കപ്പെടേണ്ട രണ്ടാളെ മോനാ. ഇസ്മായിലികൾക്കെല്ലാം എന്ത് പറയാ? നഹനു ഇബ്നു ദബീഹ്, ഞങ്ങൾ അറക്കാൻ തീരുമാനിച്ച ഒരാളെ മോനാന്നറിയാം. എല്ലാ ഇസ്മായിലികൾക്കും പറയാം. മനസ്സിലായില്ലേ? ചിന്തിക്കണം. എന്ന റസൂലുള്ളയോ അറക്കാൻ തീരുമാനിച്ച ഒരാളെ മോനല്ല, രണ്ടാളെ മോനാ. ഇസ്മായിലിന്റെയും അറക്കാൻ തീരുമാനിച്ചതാ അലൈഹിസ്സലാം. പിന്നെ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഹബീബാ നബിയ അഭിമാനം പറയാ. ഈ ആള് മുശ്രിക്കാണെങ്കിൽ നബി അഭിമാനം പറയും.
നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ, വളരെ ചിന്തിക്കണം. നമ്മളെ മാനി ബാപ്പാനെയൊക്കെ പുറത്തു കൊടുത്താണ് അള്ളാഹു സ്വർഗത്തിലാക്കുക. റസൂലുള്ളാഹിന്റെ അമ്മയും ബാപ്പയൊക്കെ നരകത്തിൽ കിടക്കുക. നിങ്ങൾക്ക് കോമൺ സെൻസ് ഇല്ലേ മനുഷ്യൻ? അല്ല, റസൂലുള്ളാഹിക്കോ വല സൗഫ യുഅ്തീക റബ്ബുക. അർത്ഥം വെക്കട ചെങ്ങായിമാരെ, കുറെ കാലമല്ലോ തലയെ കെട്ടി നടക്കണം. അർത്ഥം വെക്കട എങ്ങായി വല സൗഫ യുഅ്തി, അർത്ഥം വെക്കട എങ്ങായി വല സൗഫ യുഅ്തീക, വല സൗഫ യുഅ്തീക, അങ്ങയുടെ റബ്ബ് അങ്ങേക്ക് തരും. എന്ത് തരും? ഫത്തർല, അപ്പം നിങ്ങൾക്കണ്ട് തൃപ്തിയാവും, അവരെ തരും. അതിൻ്റെ അർത്ഥം റസൂലുള്ളാഹിന്റെ അമ്മയും ബാപ്പയും അപ്പോൾ പറഞ്ഞു വലാ അർളാ വാഹിദ് മിൻ ഉമ്മത്തി ഫിന്നാർ, എൻ്റെ ഒരു ഉമ്മത്തിൽപ്പെട്ട ഒരാൾ നരകത്തിൽ കിടക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അമ്മയും ബാപ്പയോ ഓന് നരകത്തിൽ കിടന്നോട്ടെ. ഏയ് അയ്യയ്യ, പോത്തിൻ്റെ അത്ര വലിപ്പമുണ്ടല്ലോ മനുഷ്യന്മാർ. ഇതൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടക്കണ വഹാബികൾക്ക് എത്ര വലിപ്പമുണ്ടട നിങ്ങളൊക്കെ. നിന്റെ ബാപ്പാക്കും ഉമ്മാക്കും അള്ള പുറത്തു കൊടുക്കും. റസൂലുള്ളാഹിന്റെ അമ്മയും ബാപ്പയും എവിടെ കിടക്കും? അയ്യയ്യ, ഇത് പറയാൻ പറ്റുമോ? കോമൺ റസൂലുള്ളാഹിക്ക് അള്ളാഹു എന്ത് കൊടുക്കുന്ന എന്ത് കൊടുക്കുന്ന എന്ത് കൊടുക്കുന്ന എന്തെന്ന് പറഞ്ഞോ? പറയട കുട്ടി, എന്തെന്ന് പറഞ്ഞോ? നിങ്ങൾക്ക് എന്താണോ തൃപ്പതി അതെല്ലാം നല്ലേ. അതിന്റെ അർത്ഥം ഇതായത്തല്ലേ, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. അബൂ താലിബ് പോലും പരലോകത്ത് രക്ഷപ്പെടുമെന്ന് അനവധി ഇമാമിങ്ങൾ അഭിപ്രായപ്പെട്ടു. വമിൻഹും അൽ ഹാഫിസ് ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു.
ഇമാം സുയൂത്തിയുടെ വീക്ഷണം അബൂ താലിബ് രക്ഷപ്പെടുന്നതാണ്. കാരണം മുത്തനബിയെ സംരക്ഷിച്ച ആളാണ്.
മനസ്സിലായില്ലേ? ചിന്തിക്കാതിന്റെ
അള്ളാഹു അവരുടെ ഹക്ക് ജാ ബറക്കത്തുണ്ട്, ഹബീബ റസൂലുള്ളാഹിന്റെ ഹക്ക് ജാ ബറക്കത്തുണ്ട്, അവിടുത്തെ കുടുംബത്തിന്റെ ഹക്ക് ജാ ബറക്കത്തുണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അപ്പോൾ റസൂലുള്ളാഹിനെ പറ്റി പഠിക്കണം, പഠിക്കാൻ തന്നെ വേണം. പുതിയ കാലഘട്ടത്തിന്റെ രീതികളിൽ പഠിക്കണം, റസൂലുള്ളാഹിനെ പഠിക്കണം, പഴയ രീതികൾ പഠിക്കണം, പുതിയ രീതികൾ പഠിക്കണം. എത്ര പഠിച്ചാലും തീരൂല മുത്ത് മുഹമ്മദ് മുസ്തഫ.
എത്ര പഠിച്ചാലും എത്ര പഠിച്ചാലും തീരൂല ഹബീബായ മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഇന്ന് 4 മണിക്ക് ശേഷം നമ്മളെ കുട്ടികൾ എന്താ പറയുക, ചുള്ളിക്കാപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് അതിമനോഹരമായ ഒരു റാലി നടത്തി. റബീഉൽ അവ്വൽ വിളംബര ജാഥ. എത്രയോ ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തു. അള്ളാഹു എല്ലാവർക്കും റഹ്മത്തിന്റെ വാതിൽ തുറന്നു തരട്ടെ. എല്ലാവരും അതിൽ പങ്കെടുത്തു. വലിയ സന്തോഷകരമായി പുളിമാടിലെ നമ്മുടെ SKSSF പ്രവർത്തകന്മാർ അവിടെ വെച്ച് പായസം വിതരണം ചെയ്തു. ഈ പരിപാടിക്ക് ശേഷവും ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാം അള്ളാഹു തആല കബൂലാക്കട്ടെ. ഇന്ന് മുതൽ മൗലിദ് ആരംഭിച്ചു. ഇൻഷാ അള്ളാഹ് 40 ദിവസം ഇവിടെ മൗലിദ് നടക്കും. 40 ദിവസം മൗലിദ് നടക്കും ഇൻഷാ അള്ളാഹ്. മാത്രമല്ല ഈ ക്യാമ്പസ് മുഴുവനും അലങ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ക്യാമ്പസ് മുഴുവനും അലങ്കരിക്കാൻ.